Thrissur ടൗണിൽ 16 സെന്റ് സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റിൽ താഴെ വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ടൗണിൽ MG റോഡിൽ നിന്നും കോട്ടപ്പുറം റോഡിൽ നിന്നും വെറും 50 മീറ്റർ മാത്രം ദൂരത്തിൽ റോഡിനെ ഫേസ് ചെയ്താണ് 16 സെന്റ് സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റിൽ താഴെ വരുന്ന വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, sitting room, dining area, dining ഏരിയയോട് ചേർന്ന് വാഷ് ബേസിൻ, ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. താഴത്തെ നിലയിലായി ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒരു സ്റ്റഡി റൂം, കൂടാതെ ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുകൾ ഭാഗത്തായി ഒരു ഹാൾ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ ഒരു സ്റ്റോർ റൂമും ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി ഒരിക്കലും പറ്റാത്ത കിണർ സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി വൈദ്യരത്നം ഔഷധശാല, Opposite Nadhanam Apartment എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 30 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7560966366. നമ്പർ ഒരിക്കൽ കൂടി 7560966366.